പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കുന്നത് നമുക്ക് വാട്സപ്പിലൂടെ സ്റ്റാറ്റസ് വെച്ചുകൊണ്ട് ഇൻകം ഏൺ ചെയ്യാൻ പറ്റുന്ന ADOMNES എന്ന പ്ലാറ്റ്ഫോമിലേക്ക് നമുക്ക് എങ്ങനെ ഹൺഡ്രഡ് റുപ്പീസ് പേയ്മെൻറ്റ് ചെയ്യാം. നമുക്കിവിടെ ആക്ടിവേഷൻ ചെയ്യണമെങ്കിൽ നൂറ് രൂപയാണ് നമുക്ക് ഫീ ആയിട്ട് വരുന്നത്. അതെങ്ങനെ നമ്മൾ ക്യു ആർ കോഡ് സ്കാൻ ചെയ്തിട്ട് അയക്കാം എന്നുള്ളതും നിങ്ങളുടെ റെഫറൽ ലിങ്ക് എങ്ങനെ ഷെയർ ചെയ്യാം എന്നുള്ളതും നമ്മുടെ ഡാഷ്ബോർഡിനെ പരിചയപ്പെടുന്നതുമാണ്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കണ്ട് മനസ്സിലാക്കുക. രജിസ്റ്റർ ചെയ്ത ശേഷം വീണ്ടും നമുക്ക് ADOMNES open ചെയ്യുന്നതിനായിട്ട് ഗൂഗിൾ ക്രോമിൽ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. അവിടെ മേലെ സെർച്ച് ബാറിൽ ADOMNES ഡോട്ട് ഇൻ എന്ന് സെർച്ച് ചെയ്ത് കൊടുക്കാം. ഓക്കെ, നമ്മൾ ADOMNES ഡോട്ട് ഇൻ എന്ന് കൊടുത്തു. സെർച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് നമുക്ക് അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യണമെങ്കിൽ ക്രിയേറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ വരും. അല്ല എങ്കിൽ നമുക്ക് ലോഗിൻ ആണ് ചെയ്യേണ്ടതെങ്കിൽ താഴെ ലോഗിൻ ചെയ്യാനുള്ള ഓപ്ഷൻ വരും. നിങ്ങൾക്കൊരു സ്പോൺസർ I D അറിഞ്ഞിരിക്കണം, എങ്കിൽ മാത്രമേ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യാൻ പറ്റുകയുള്ളൂ. ഒരാൾക്ക് മൂന്ന് പേരെ മാത്രമേ ആക്ടിവേഷൻ ആക്കാൻ പറ്റുകയുള്ളൂ. അപ്പോൾ ഒരാളുടെ സ്പോൺസർ I D വെച്ച് മാത്രം അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യാം. ക്രിയേറ്റ് ചെയ്ത ശേഷം നമുക്കൊരു സ്പോൺസർ I D കിട്ടിക്കാണും അല്ലേ? നമ്മുടെ പ്ലാറ്റ്ഫോം ഓപ്പൺ ചെയ്യുന്നത് എങ്ങനെയാണ് എന്നാണ് കാണിക്കുന്നത്. താഴെ ക്ലിക്ക് ടു ലോഗിൻ എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യാം. അത് വേറെ ആളുടെ I D നമ്പറാണ്. ജസ്റ്റ് അതൊന്ന് മാറ്റിയിട്ട് നമ്മുടെ I D number എത്രയാണോ അതൊന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അതിനുശേഷം നമ്മുടെ പാസ്വേഡ് അവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കാം. പാസ്വേഡൊക്കെ എപ്പോഴും ഓർത്ത് വെക്കാം, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യാതിരിക്കുക. അവിടെ ലോഗിൻ എന്നുള്ളൊരു ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യാം. നമ്മൾ കൊടുത്ത പാസ്വേഡും യൂസർ നെയിമും കറക്റ്റ് ആണെങ്കിൽ നമുക്കത് ഓപ്പൺ ചെയ്യാൻ വേണ്ടി പറ്റും, അല്ലെങ്കിൽ ഇൻകറക്റ്റ് എന്ന് കാണിക്കും. ഇവിടെ നമുക്ക് കാണാം നമ്മുടെ റെഫറൽ I D കാണിക്കുന്നുണ്ട്, ആളുടെ പേര് കാണിക്കുന്നുണ്ട്, നമുക്കൊരു ക്യു ആർ കോഡ് കാണുന്നുണ്ട് അല്ലേ? ഈ ക്യു ആർ കോഡ് വഴി സ്കാൻ ചെയ്തിട്ടാണ് നമ്മൾ പേ ചെയ്യുന്നത്. അപ്പോൾ ജസ്റ്റ് ഇതൊന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കാം. നമ്മൾ സാധാ ഗൂഗിൾ പേയിൽ പോയിട്ട് എങ്ങനെയാണോ ക്യു ആർ കോഡ് സ്കാൻ ചെയ്ത് പേ ചെയ്യുന്നത് അതേ രീതിയിൽ തന്നെയാണ് പേയ്മെൻറ്റ് ചെയ്യേണ്ടത്. അവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം മാത്രം പറഞ്ഞു തരാം. ഇനി നമ്മുടെ ഈ ഒരു ഇൻവൈറ്റ് ലിങ്ക് നമുക്ക് ഈ ഒരു I D വെച്ചിട്ട് മറ്റൊരാളെ രജിസ്റ്റർ ചെയ്യിപ്പിക്കണമെങ്കിൽ നമ്മുടെ ലിങ്ക് എങ്ങനെ ഷെയർ ചെയ്യാം എന്നുള്ളത് കാണിച്ചു തരാം. ഇവിടെ ഷെയർ ലിങ്ക് എന്നൊരു ഓപ്ഷൻ ഉണ്ട്. നമ്മളതിൽ ക്ലിക്ക് ചെയ്യുമ്പോഴേക്കും അത് കോപ്പി ആയിട്ടുണ്ട്. ഇനി നമ്മുടെ വാട്സപ്പിൽ അതിനൊന്ന് കൊണ്ടുപോയിട്ട് പേസ്റ്റ് ചെയ്യാം, സെൻഡ് ചെയ്യാം. അത്ര മാത്രമേ നമുക്ക് ലിങ്ക് ഷെയർ ചെയ്യാനുള്ള പണിയുള്ളൂ. ജസ്റ്റ് ഇവിടെ ക്ലിക്ക് ചെയ്യുമ്പോൾ തന്നെ ലിങ്ക് കോപ്പി ആകും. വാട്സപ്പിൽ പോയിട്ട് പേസ്റ്റ് ചെയ്ത് കൊടുത്താൽ മതി. പ്രസ് ചെയ്ത് പിടിച്ചാൽ അത് പേസ്റ്റ് ആയിക്കോളും. എങ്ങനെ രജിസ്റ്റർ ചെയ്യണം എന്നുള്ള വീഡിയോ തൊട്ട് മുന്നേ അപ്ലോഡ് ചെയ്ത് തന്നിട്ടുണ്ട്. അത് നോക്കി രജിസ്റ്റർ ചെയ്യാം കേട്ടോ. നമ്മുടെ വാട്സപ്പിൽ ഏത് മൊബൈൽ നമ്പറിലാണോ സ്റ്റാറ്റസ് വെക്കുന്നത് ആ ഒരു നമ്പർ നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. രജിസ്ട്രേഷൻ വീഡിയോയിൽ അത് ഡീറ്റെയിൽഡ് ആയിട്ട് പറഞ്ഞു തന്നിട്ടുണ്ട്.
ഇനി നമ്മൾ ഡാഷ്ബോർഡ് ഒന്ന് പരിചയപ്പെടാം. ഇവിടെ മേലേലായിട്ട് ഒരു ത്രീ ലൈൻ കാണുന്നുണ്ട്. അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുത്താൽ ഡാഷ്ബോർഡ് ഉണ്ട്, ട്രീ വ്യൂ ഉണ്ട്, വാലറ്റ് ഉണ്ട്, നമ്മുടെ കമ്പനി ഡീറ്റെയിൽസ് ഉണ്ട്, കോൺടാക്ട് നമ്പർ ഉണ്ട്. ഡാഷ്ബോർഡ് എന്ന് പറയുന്നത് ഈ ഒരു ഇൻ്റർഫേസ് തന്നെയാണ്. നമുക്കതിൽ ട്രീ വ്യൂ എന്നുള്ളത് നോക്കാം. നമ്മൾ ആരെയെങ്കിലും ഒരാളെയെങ്കിലും ആക്ടിവേറ്റ് ചെയ്യിച്ചിട്ടുണ്ടെങ്കിലാണ് ഇവിടെ കാണിക്കുന്നത്. ഇവർ രജിസ്റ്റർ ചെയ്താൽ ഇൻആക്ടിവേറ്റ് എന്നും അവർ ഹൺഡ്രഡ് റുപ്പീസ് പേയ്മെൻറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആക്ടിവേറ്റ് എന്നുമാണ് കാണിക്കുന്നത്. ഓക്കെ, ഇന്നാക്റ്റീവ് എന്നും ആക്റ്റീവ് എന്നും കാണിക്കും. ഇത് പേ ചെയ്യാത്തത് കൊണ്ടാണ് ഇന്നാക്റ്റീവ് എന്ന് കാണിക്കുന്നത്. ഈ ഒരു ട്രീ നമ്മളിങ്ങനെ വളർത്തിക്കൊണ്ടുപോവുകയാണ് ചെയ്യുന്നത്. നമ്മൾ ഒരു മൂന്ന് പേരെ ഈ ഒരു പ്ലാറ്റ്ഫോം പരിചയപ്പെടുത്തി കൊടുക്കുന്നു, അവർ സ്റ്റാറ്റസ് വെക്കുന്നു, അതുവഴി ഒരു മൂന്ന് പേര് വരുന്നു, അതുവഴി ഒരു മൂന്ന് പേര് വരുന്നു. അങ്ങനെ മുപ്പത്തി ഒൻപത് പേരുള്ള ഒരു ടീം നമ്മൾ ബിൽഡ് ചെയ്ത് കഴിഞ്ഞാൽ ഫിക്സഡ് ആയിട്ട് നമുക്ക് എല്ലാ മാസവും നാലായിരത്തി അഞ്ഞൂറ് രൂപ ഏൺ ചെയ്യാൻ വേണ്ടി പറ്റും. നമ്മൾ മൂന്ന് പേരെ ഇൻട്രൊഡ്യൂസ് ചെയ്യിച്ചു, അങ്ങനെ മുപ്പത്തൊമ്പത് പേരുള്ള ഒരു ടീമാക്കി, അവർ മൂന്ന് പേരെ ഇൻട്രൊഡ്യൂസ് ചെയ്യിച്ചു, അവർ ചെയ്യിച്ചു. അങ്ങനെ നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്യിപ്പിക്കുന്ന മൂന്ന് പേരും മുപ്പത്തൊമ്പത് പേരുള്ള ടീമാക്കിയാൽ നമുക്ക് ഫിക്സഡ് സാലറി നാലായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ഓക്കെ, അതിൻ്റെ ഇൻകം കണക്കുകൾ നെക്സ്റ്റ് ഒരു വീഡിയോയിൽ പറഞ്ഞു തരാം, ഒന്ന് ഡീപ്പായിട്ട് മനസ്സിലാക്കി തരാനുണ്ട്. അതിന് ശേഷം നമുക്ക് വാലറ്റ് എന്താണെന്നുള്ളത് നോക്കാം. നമുക്കിവിടെ വിഡ്രോവൽ നമ്മൾ തന്നെ ചെയ്യുന്നതാണ്. നമ്മുടെ അക്കൗണ്ട് ഡീറ്റെയിൽസ് കൊടുക്കാനുള്ള ഓപ്ഷൻ വരും. അല്ല നമുക്ക് ഗൂഗിൾ പേയിലാണ് വേണ്ടതെങ്കിൽ നമുക്ക് അങ്ങനെ ചെയ്യാം. അപ്പോൾ അതാണ് വിഡ്രോവൽ എന്ന സ്ഥലത്ത് വാലറ്റിൽ കാണിക്കുന്നത്. അവർ കമ്പനി, നമ്മുടെ കമ്പനി ഡീറ്റെയിൽസ് ആണ് ഇവിടെ കാണിക്കുന്നത്. നിയമപരമായി രജിസ്റ്റർ ചെയ്തിട്ടുള്ള സ്ഥാപനമാണ്. പിന്നെ കോൺടാക്ട്, നമുക്ക് കോൺടാക്ട് ചെയ്യാനുള്ള നമ്പേഴ്സ് കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്, നമ്മുടെ ടീം മെമ്പേഴ്സിൻ്റെതാണ്. അപ്പോൾ എങ്ങനെ പേയ്മെൻറ്റ് ചെയ്യാം എന്നുള്ളതിൽ നമ്മൾ ക്യു ആർ കോഡ് അവിടെ സ്കാൻ സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചു. ഇനി ജസ്റ്റ് നമ്മുടെ ഗൂഗിൾ പേ ഒന്ന് ഓപ്പൺ ചെയ്ത് കൊടുക്കാം. ഗൂഗിൾ പേ ഓപ്പണായി വന്നു കഴിഞ്ഞാൽ സാധാ നമ്മൾ സ്കാൻ ചെയ്യുന്നത് പോലെ തന്നെ അതിൽ ക്ലിക്ക് ചെയ്യാം. അപ്ലോഡ് ഫ്രം ഗാലറി എന്നുണ്ടാകും. അതിൽ ക്ലിക്ക് ചെയ്ത് കൊടുത്താൽ നമ്മൾ ആ ക്യു ആർ കോഡ് ഒന്ന് സെലക്ട് ചെയ്ത് കൊടുക്കാം. അവിടെ നമുക്ക് നൂറ് രൂപയാണ്, നൂറെന്ന് മാത്രം ടൈപ്പ് ചെയ്ത് കൊടുക്കാം, കൂടിപ്പോവേണ്ട ആവശ്യമില്ല. ഇനി താഴെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം ആഡ് എ not എന്ന് കണ്ടോ, അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്തിട്ട് നമ്മൾ ആരുടെ നമ്പറാണോ ആക്റ്റീവ് ചെയ്യേണ്ടത് അതൊന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കണം. എ ഡി എസ് എന്നാണ് എല്ലാവരും സ്റ്റാർട്ട് ചെയ്യുന്നത്. പിന്നെ നമ്മളവിടെ നമ്പർ പ്രത്യേകം ശ്രദ്ധിക്കുക. എല്ലാവർക്കും ഒരേ നമ്പർ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോകുന്ന രീതിയിൽ മുപ്പത്തേഴ് മുപ്പത്തെട്ട് ഉണ്ടാകും, മുപ്പത്തേഴ് മുപ്പത്താറ് ഉണ്ടാകും. ഒരക്കം പോലും മാറിപ്പോവാതെ ആർക്കാണോ നമ്മൾ ഈ ഒരു I D activation ചെയ്യേണ്ടത്, ആരുടെ യൂസർ I D ആണോ കറക്റ്റായിട്ട് അവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമ്മുടെ ബാങ്കിൽ നിന്നും അതിനെ ക്രെഡിറ്റ് ചെയ്യാം.
നമ്മുടെ പേയ്മെൻറ്റ് ഓക്കെ ആയിട്ടുണ്ട്. ഇനി നമുക്കിതിനെ പെട്ടെന്ന് വെരിഫൈ ചെയ്ത് കിട്ടാനാണ് നമ്മൾ ആഡ് എ not എന്നുള്ളിടത്ത് ആ ഒരു നമ്പർ കൊടുത്തിട്ടുള്ളത്. ഇതിൻ്റെ സ്ക്രീൻഷോട്ട് നമ്മുടെ സാറിൻ്റെ നമ്പറിലേക്കൊന്ന് അയച്ചു കൊടുത്തു കഴിഞ്ഞാൽ അവരതിനെ ചെക്ക് ചെയ്ത് തരും. നമ്മൾ വാട്സപ്പ് എടുത്തു സാറിന് ഒന്ന് സെൻഡ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇതുപോലെയാണ് നമ്മൾ പേയ്മെൻറ്റ് ചെയ്യേണ്ടത്. ഓക്കെ, അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. ഈ ഒരു പ്ലാറ്റ്ഫോമിൻ്റെ കൂടുതൽ വീഡിയോകൾ നമ്മുടെ ചാനലിൽ തന്നെ അപ്ലോഡ് ചെയ്ത് തരുന്നതാണ്.